ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗും ഗുരുഭ്യോ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാമകരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ പേര് വിളിക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പേര് വിളിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നതിന് പ്രസക്തിയുണ്ട്. ഇന്നത്തെ കാലത്ത് അതിന് പ്രസക്തിയുണ്ട്. കാരണം പണ്ട് കാലത്ത് പേര് വിളിക്കുമ്പോൾ ഈശ്വരീയമായ നാമങ്ങളാണ് വിളിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നല്ല അർത്ഥമുള്ള പേരുകൾ വിളിച്ചിരുന്നു. മിക്കവാറും ദേവീദേവന്മാരുടെ പേരുകളാണ് നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം വിളിച്ചുകൊണ്ടിരുന്നത്. അതിൽ നമ്മുടെ ദേവന്മാർ വിഷ്ണു, ശിവൻ, ദുർഗ, ഭദ്രകാളി, ഇങ്ങനെ ഇവരുടെയൊക്കെ സഹസ്രനാമം എടുത്തു കഴിഞ്ഞാൽ അതിൽ പല പല നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ വിളിച്ചു. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നല്ല ദൈവികമായ നാമങ്ങൾ, അർത്ഥമുള്ള നാമങ്ങളൊക്കെ വിളിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പൊതുവെ ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരേ പേര് തന്നെ കുറേ ആൾക്കാർക്കുണ്ടാകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. കാരണം നമ്മളെയൊക്കെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ മുത്തശ്ശൻ്റെ പേര് ഈശ്വരൻ എന്നാണ്. അപ്പോൾ അതേ പേര് തന്നെ എന്നിലേക്കും. പക്ഷെ എൻ്റെ കാലഘട്ടം വരുമ്പോൾ കുറച്ച് ഇതിലൊക്കെ എന്താ ആധുനികത അല്ലെങ്കിൽ ഫാഷൻ എന്ന രീതിയിൽ വന്നു. അപ്പോൾ ആ ഈശ്വരൻ എന്നുള്ള പേരിൻ്റെ കൂട്ടത്തിൽ ഒരു പ്രസാദ് എന്ന് ഒരു വാല് കൂടി വന്നു. ഇതുപോലെ പല ആൾക്കാരുടെ പേരിലും ആ ഒരു കാലഘട്ടത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ആവാം. കാരണം ഒരേ പേര് തന്നെ ആവർത്തിക്കുന്നു എന്ന അല്ലെങ്കിൽ ആവർത്തന വിരസത ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ 2-3 ഈശ്വരൻ എന്ന പേരുള്ളവരുണ്ടാവും, 2-3 സരസ്വതി എന്ന പേരുള്ളവരുണ്ടാവും, കാർത്തിയായനി, കല്യാണി, ഇവരൊക്കെ ഒരു കുടുംബത്തിൽ തന്നെ 3-4 ആൾക്കാരുണ്ടാകുമ്പോൾ പണ്ട് നമ്മൾ ഫ്രാൻസിലൊക്കെ പഠിച്ച പോലെ ലൂയി രാജാക്കന്മാർ 1 2 3 എന്ന് പറഞ്ഞ് വിളിക്കണത് പോലെ ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകൾ കൂടി നേരിട്ടിട്ടുണ്ടാവാം. അതുകൊണ്ടാവാം പിന്നീട് കാലത്ത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പേരിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും കൂടി കൂട്ടി വിളിക്കുക, ഒരു വാലു പോലെ ഈശ്വരപ്രസാദ്, ഒരു പ്രസാദം അങ്ങനെ വന്നു. പക്ഷെ അതിലും വലിയ തെറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അപ്പോഴും അർത്ഥമുള്ള പേരുകളായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഒരു കാലഘട്ടത്തിൽ പേരിടുമ്പോൾ ഫാഷൻ കുറച്ചുകൂടി കൂടി. അങ്ങനെ ഉള്ള പേരുകൾ അച്ഛൻ്റെയും അമ്മയുടെയും ആദ്യ അക്ഷരങ്ങൾ എടുത്തിട്ട് പേരിടുക, അതിനർത്ഥം വേണമെന്നൊന്നുമില്ല, അങ്ങനെ പേരിടുക എന്നുള്ളൊരു സമ്പ്രദായം വന്നു.
അങ്ങനെ ഇട്ടിട്ട് വരുമ്പോഴാണ് ചില ആൾക്കാർക്ക് പേരിടുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കൃഷ്ണൻ എന്ന അച്ഛൻ്റെ പേര് അമ്മയുടെ പേര് മിനി എന്നാണെങ്കിൽ ആദ്യാക്ഷരങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ കുട്ടിയുടെ പേര് കൃമി എന്നാക്കേണ്ടി വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടാവുന്നത് കൊണ്ട് അതിൽ ചില ബുദ്ധിമുട്ടുകൾ വന്നു. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഈ രണ്ടക്ഷരങ്ങൾ എടുത്ത് വെച്ചിടാൻ തുടങ്ങി. അതിലും ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ വിജയ് എന്ന അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് ഗിരിജ. അപ്പോൾ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ വീതിടുമ്പോൾ കുട്ടിയുടെ പേര് വിജാഗിരി എന്നിടേണ്ടി വരും. ഇങ്ങനെയുള്ള കുറേ തമാശകളും പേരിടാനുള്ള ബുദ്ധിമുട്ടുകളും വന്നു. അപ്പോൾ ആൾക്കാർ ആ ഒരു ഫാഷൻ ഉപേക്ഷിച്ചു. പിന്നെ എന്തെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ 1000 പേരുകൾ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ നമുക്കിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം. അങ്ങനെ പലതരത്തിലുള്ള പേരുകൾ. ഇതിനർത്ഥം വേണമെന്നോ വിളിക്കാൻ സുഖം വേണമെന്നോ കേൾക്കാൻ സുഖം വേണമെന്നോ ഒന്നുമില്ല. എന്തെങ്കിലും ഒരു ശബ്ദം പുറപ്പെടുവിക്കുക. അങ്ങനെയാണ് ഇപ്പോഴത്തെ കുറേ പേരുകൾ, ടിൻറ്റു മിൻറ്റു ഗിൻറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകൾ, പല പല പേരുകളും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അർത്ഥം അറിയാണ്ട് പേരിടും. അപ്പോൾ അങ്ങനെ പേരിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്താൽ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. എവിടെയോ ഒരു സ്ഥലത്തൊരു കുട്ടിയുടെ ആ കുട്ടി വന്നിട്ട് ചോദിച്ചു, എൻ്റെ പേരിൻ്റെ അർത്ഥം പറഞ്ഞു തരുമോ? അപ്പോൾ ആ കുട്ടിയുടെ പേരിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞു കൊടുക്കുക എന്ന് വെച്ചാൽ കാട്ടാളെന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് പറഞ്ഞ ആ കുട്ടിക്ക് പേര് വിഷമാവും. അതുകൊണ്ട് അത് പറയാണ്ട് കാട്ടാളത്തെ ഇല്ലാണ്ടാക്കുന്നവെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഗതികേട് പല ആചാര്യന്മാർക്കും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ പേര് കേട്ടാൽ ഇതാണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാവാത്ത പേരുകൾ. ഇന്നത്തെ കാലത്ത് വേഷം കണ്ടിട്ട് ഇതാണോ പെണ്ണോ എന്ന് മനസ്സിലാവില്ല. എന്നാൽ പേര് പറഞ്ഞിട്ട് മനസ്സിലാക്കാന്ന് വെച്ചാൽ അതിനും ബുദ്ധിമുട്ട്. പിന്നെ ചില പേരുകൾ കേട്ടാൽ ഇത് ബേക്കറിയിൽ നിന്ന് വാങ്ങി കഴിക്കേണ്ട പലഹാരമാണോ എന്ന് വരെ സംശയം തോന്നും. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. ആ അനുഭവം പറയാം. നമ്മൾ ഈ ഭാഗവത സപ്താഹം പൂജാപരിപാടിക്കായിട്ട് പോകുന്ന കാലം, ഇപ്പോഴും അതെ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഞാൻ അവിടെ സപ്താഹത്തിന് 2 ദിവസം കഴിഞ്ഞാണ് എത്തുന്നത്. അപ്പോൾ അവിടെ ഉള്ള ആചാര്യനും അദ്ദേഹത്തിൻ്റെ പൂജക്കാരനുമുണ്ട്. അപ്പോൾ യജ്ഞവേദിയിൽ പല വഴിപാടുകളും റെസീറ്റുകൾ വരും. അപ്പോൾ അതിൽ പല പല പേരുകളും കാണും. നമുക്കതൊരു രസമായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ അതിലുള്ളൊരു പേര് കണ്ടപ്പോൾ ഈ ആചാര്യനൊരു രസം തോന്നി. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വരുമ്പോൾ ബേക്കറിയിൽ നിന്ന് ഇന്ന ഒരു സാധനം വാങ്ങണമെന്ന് പറഞ്ഞു. അതിപ്പോൾ ഈ റെസീറ്റിലുള്ള പേരാണെന്നൊന്നും ഞാനറിയില്ല. ഞാനങ്ങനെ അവിടെ ആ സപ്താഹത്തിന് പോകുമ്പോൾ വഴിയിലുള്ള ഒരു 3-4 ബേക്കറിയിൽ കയറി. എന്നിട്ട് ഇവർ പറഞ്ഞ ആ പേര് ഞാൻ പറയണില്ല, കാരണം അങ്ങനെയുള്ള പേരുള്ളവരുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാകണ്ടെന്ന് വെച്ചിട്ടാണ് പറയാത്തത്. അപ്പോൾ ആ സാധനം വാങ്ങിക്കൊണ്ടുവരുമോ ചോദിച്ചതുകൊണ്ട് 4-5 ബേക്കറിയിൽ കയറി ഞാൻ ആ പേര് ചോദിച്ചു. അവിടെയൊന്നുമില്ല. അവസാനം വേറെ ഒരു ബേക്കറിയിൽ കയറി ചോദിച്ചപ്പോൾ അവരൊരു സാധനം എടുത്തു തന്നു. അപ്പോൾ ആ പേരിലുള്ള ബേക്കറി സാധനം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള പേരുകളാണ് ഇടുന്നത്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന പലഹാരത്തിൻ്റെ പേര് വരെ കുട്ടികൾക്കുണ്ട് എന്നർത്ഥം.
ഇത് രക്ഷിതാക്കളെ ശ്രദ്ധിക്കാത്തതാണ്. കാരണം കുട്ടികൾ ഇതിൽ നിരപരാധികളാണ്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ ചിന്തിക്കുക, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈശ്വരീയതയെ അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങളൊക്കെ എതിർക്കുന്നവരാണെങ്കിലും അർത്ഥമുള്ള പേരിടുന്നതിനാരും പേടിക്കണ്ടല്ലോ. ഇനി അർത്ഥം ഉള്ളത് മാത്രമല്ല, കേൾക്കാൻ സുഖമുള്ള പേരിടാലോ. ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മളിടുന്നത്. പിന്നെ ഒരു കാലത്തുള്ള ഒരു ഫാഷൻ എന്താണെന്ന് വെച്ചാൽ, എ എന്ന അക്ഷരത്തിൽ തുടങ്ങിയാൽ നമ്മൾ സ്കൂളിലൊക്കെ എത്തിയ ആദ്യം ഈ കുട്ടിയുടെ പേര് വരും. പിന്നെ ഈ പറഞ്ഞതുപോലെ അക്ഷരത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വിളിച്ചു കഴിയും. കാരണം പേര് വിളിക്കുമ്പോൾ ക്ഷീണാവണ്ട വെച്ചിട്ടാണോ എന്നറിയില്ല, രണ്ടക്ഷരമുള്ള പേര്. ഇപ്പോൾ ഒരക്ഷരമുള്ള പേരിടാൻ പറ്റുമോ വെച്ച് നടക്കുന്ന ആൾക്കാരെ കാണാം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ലാഭം നോക്കുന്നത്, സമയലാഭം നോക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ പഴയ കാലത്തെന്ന് വെച്ചാൽ പേരിനൊക്കെ കുറച്ച് നീളമൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് കോളത്തിൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാവരും ചുരുക്കി ചുരുക്കി ഇപ്പോൾ രണ്ടക്ഷരമൊക്കെയായി. പൊതുവെ പേരിടുമ്പോൾ പല കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നുമില്ലെങ്കിലും നമ്മൾ അർത്ഥമുള്ള പേരെങ്കിലും ഇടാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇപ്പോഴുള്ള പേരുകളുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള രസം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഈശ്വരീയ നാമത്തിലുള്ള പേരുകളൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഇടക്കാലത്ത് ഈ പറഞ്ഞതുപോലെ ഈ കുഞ്ചു, മിഞ്ചു, ടിൻറ്റു ഇങ്ങനെയുള്ള പേരുകളൊക്കെ വന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാദ്യമേ പഴമയെ തന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ദാമോദരൻ, നാരായണൻ ഇങ്ങനെയുള്ള പേരുകളൊക്കെ വരാൻ തുടങ്ങി. ഇതിലിപ്പോൾ എന്താ രസം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ കുട്ടികളുടെ പേര് ഈ പറഞ്ഞതുപോലെ നാരായണൻ, ഈശ്വരൻ എന്നൊക്കെ പേരാകുമ്പോൾ ഈ കുട്ടികളുടെ നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ ടിൻറ്റു മിൻറ്റു എന്നൊക്കെ പറയേണ്ടി വരും. ആ പേര് മോശം എന്നല്ല പറയണത്, അതിൻ്റെ അർത്ഥം നമുക്കത്ര സുഖമുള്ളതല്ല. അതുപോലെ നമുക്കത് വിളിക്കാനും ബുദ്ധിമുട്ടുള്ളത് ഇപ്പോൾ ഘടോത്കജൻ എന്നൊക്കെ വിളിക്കാൻ, ഇപ്പോൾ പുരാണങ്ങളിലെ എല്ലാ പേരുകളും നല്ലതെന്നുള്ള അഭിപ്രായമില്ല, നല്ലത് നമ്മൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ സഹസ്രനാമം എടുത്താൽ തന്നെ അതിൽ പല നാമങ്ങളുണ്ട്, അപ്പോൾ അതിൽ നല്ലത് സ്വീകരിക്കുക. അതിലിപ്പോൾ എല്ലാ പേരും വിളിക്കാൻ പറ്റുന്ന പേരുകളൊന്നുമല്ല. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമത്തിലാണെങ്കിൽ ഭൂതാത്മാ, ഭൂതകൃത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിളിക്കാൻ പറ്റുമോ കുട്ടിക്ക്? പറ്റില്ല. അപ്പോൾ നല്ല പേരുകൾ, നല്ല അർത്ഥമുള്ള പേരുകൾ, വിളിക്കാൻ സുഖമുള്ള പേരുകളൊക്കെ വിളിക്കുക. അത് കേൾക്കുമ്പോൾ സുഖം ഉണ്ടാവണം വിളിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള പേരുകൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പണ്ടുള്ള പൂർവികർക്കുള്ള കുറച്ചൊരു അബദ്ധങ്ങളും കൂടി പറയണല്ലോ. അവരും ഈ പേരിട്ട് കഴിഞ്ഞാൽ ഇട്ട പേര് വിളിക്കില്ല. നമ്മളൊരാൾക്കൊരു പേരിടുന്നത് ആ ഇട്ട പേര് വിളിക്കാനാണ്, ആ പേര് നമ്മൾ വിളിക്കില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പരമേശ്വരൻ എന്ന പേരിടും, എന്നിട്ട് പാച്ചു എന്ന് വിളിക്കുക. അതുപോലെ സുബ്രഹ്മണ്യൻ എന്ന് പേരിടുക, ചുപ്പൻ എന്ന് വിളിക്കുക. ഇങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങളുണ്ട്. ഇട്ട പേര് വിളിക്കില്ല എന്നെന്തോ വാശി പോലെ. അപ്പോൾ അങ്ങനെ പാടില്ല. നമ്മുടെ ഒരു സംസ്കാരം വെച്ച് ഇട്ട പേര് വിളിച്ച പലരും മിക്കവാറും ഇടുന്ന പേരുകളൊക്കെ ഈശ്വരീയ നാമങ്ങളാണ്. അപ്പോൾ ആ നാമങ്ങൾ ഇടുമ്പോൾ അത് നമ്മൾ അത്രയും വിളിച്ചു എന്നാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ അജാമിളൻ്റെ കഥയൊക്കെ കേട്ടാൽ അറിയാം. പുത്രൻ്റെ പേരായിട്ടാണെങ്കിലും നാരായണ എന്ന് വിളിച്ചു. അദ്ദേഹത്തിന് ഈശ്വരനിലേക്ക് എത്താനൊരു പിടിവള്ളിയായിട്ട് ആ നാമം അവിടെ കിട്ടിയെന്നർത്ഥം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും എപ്പോഴാണ് ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ നമുക്കൊരു പിടിവള്ളിയായിട്ട് നിൽക്കുക എന്നറിയില്ല. അപ്പോൾ അത്രയും നമ്മൾ ആരുടെയെങ്കിലും പേരായിക്കോട്ടെ, സാങ്കേത്യം പരിഹാസ്യം എന്നൊക്കെ പറയുന്നുണ്ട്, പരിഹസിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ സാങ്കേതികമായിട്ടാണെങ്കിലും ഭഗവത് നാമങ്ങൾ ഉച്ചരിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ അതിന് സാധിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ പേരിൻ്റെ കാര്യത്തിലൊക്കെ നമ്മളിത്ര ശ്രദ്ധിക്കാൻ പറയണത്. എല്ലാവരും പറയും പേരിലെന്തിരിക്കുന്നു, പക്ഷേ അങ്ങനെ വിളിച്ചിട്ടിപ്പോൾ നമ്മൾ ആ ഒരു കുട്ടിയേക്കാളും ഈശ്വരീയമായ വിചാരത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ അങ്ങനെ പേര് വിളിച്ചാലും നല്ലത് തന്നെയാണെന്ന് ഓർമ്മിക്കുക. ഏതായാലും ഇപ്പോഴുള്ള കുറേ പേരുകളുടെ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ നിന്നൊക്കെ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കുക. പൊതുവെ ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നമ്മൾ പേരിടുമ്പോൾ അത് ആ ഏത് കുട്ടിയാണെങ്കിലും ആ കുട്ടി ജനിച്ച കൂറിനനുസരിച്ചിട്ട് ഇന്ന അക്ഷരങ്ങളിലൊക്കെ തുടങ്ങാം എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്കിടാം, പേരിടാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്കൊരു പ്രമാണം പറയാമെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയാൽ നമുക്ക് നോക്കിയാൽ മനുസ്മൃതിയിൽ അധ്യായം 2 ജാതകർമാദി സംസ്കാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അധ്യായമുണ്ട്, രണ്ടാമത്തെ അധ്യായം. അതിൽ 33-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ ശ്ലോകം ഞാൻ വായിക്കാം. സ്ത്രീണാം സുഖോദ്യം അക്രൂരം വിസ്പഷ്ടാർത്ഥം മനോഹരം മംഗല്യം ദീർഘവർണാന്തം ആശീർവാദാഭിധാനവൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്ത്രീകൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്താ പറഞ്ഞത്? സുഖോദ്യം, കേൾക്കുമ്പോൾ നല്ല സുഖം ഉണ്ടാവണം, ആ ശബ്ദം കേൾക്കുമ്പോൾ സുഖം ഉണ്ടാവണം. ഈ ചില അക്ഷരങ്ങളൊക്കെ ഘോരമായിട്ടുള്ള അക്ഷരങ്ങളുണ്ട്, ഘ, ഝ, ഠ ഒക്കെയുള്ള അക്ഷരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കേട്ടാൽ തന്നെ ഞെട്ടുന്ന പേരുകളൊക്കെ ഇടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു സുഖം വേണം, വിളിക്കുമ്പോഴും ആ സുഖം വേണം. അപ്പോൾ അങ്ങനെയുള്ള സുഖോദ്യം. അക്രൂരം, അക്രൂരം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ക്രൂരമായ അക്ഷരങ്ങളൊക്കെ ഇടാതിരിക്കുക, ലഘുവായിട്ടുള്ള അക്ഷരങ്ങളൊക്കെ ഇടുക. അപ്പോൾ നമുക്ക് വായിക്കും വലിയ ബുദ്ധിമുട്ടില്ല, കാരണം വിളിക്കുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ. ധൃഷ്ടദ്യുമ്നം എന്നൊക്കെ വിളിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതുപോലെ ബുദ്ധിമുട്ടില്ലാത്ത പേരിടുക. അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ വിളിക്കാൻ പറ്റുന്ന പേരുകൾ, കേൾക്കുമ്പോൾ സുഖമുള്ള പേരുകൾ. വിസ്പഷ്ടാർത്ഥം, അതായത് ആ പേര് വിളിക്കുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവണം. ഇപ്പം മനോഹരൻ, മനോഹരൻ എന്ന് പറയുമ്പോൾ മനസ്സിനെ ഹരിക്കുന്നവൻ, അങ്ങനെയുള്ള ഒരു അർത്ഥം കിട്ടും. അതുപോലെ ഉത്തമൻ എന്ന് വെച്ചാൽ നല്ല സ്വഭാവമുള്ളവൻ, ഇങ്ങനെയൊക്കെയുള്ള പേരുകളിടുക, അർത്ഥമുള്ള പേരിടുക. പിന്നെ മനോഹരം, അതായത് മനസ്സിന് സന്തോഷം കിട്ടണം ആ പേര് വിളിക്കുമ്പോൾ.
അങ്ങനെയുള്ള പേരുകളിടുക. മംഗല്യം, നല്ല മംഗളപ്രദമായിട്ടുള്ള പേരുകൾ, കേൾക്കുമ്പോൾ തന്നെ ഒരു മംഗളമായിട്ടുള്ള ഇതിലുള്ള ഒരു പേരായിരിക്കണം. നല്ല തരത്തിലുള്ള ഒരു ആശയത്തിലേക്ക് പോകുന്ന പേരുകളാവണം എന്നർത്ഥം. പിന്നെ ദീർഘവർണ്ണാന്തം. ഇപ്പോൾ സ്ത്രീകൾക്ക് പേര് വിളിക്കുമ്പോൾ ദീർഘവർണ്ണാന്തത്തിലുള്ള പേര് വിളിക്കണം എന്ന് പറയും. അപ്പോൾ നമുക്ക് നീട്ടി വിളിക്കാൻ പറ്റണം. ഇപ്പോൾ നാരായണി, നമ്മൾ നാരായണീ എന്ന് നീട്ടി വിളിക്കാം. പിന്നെ മീനാക്ഷി, മീനാക്ഷി എന്ന് നീട്ടി വിളിക്കാം. സരസ്വതി, സരസ്വതി എന്ന് നീട്ടി വിളിക്കാം. അങ്ങനെ നീട്ടി വിളിക്കാൻ പറ്റുന്ന പേരുകളാവണം സ്ത്രീകൾക്ക് ഇടുമ്പോഴുള്ള പേരുകൾ, ദീർഘവർണ്ണാന്തം. പിന്നെ ആശീർവാദാഭിധാനവൻ, അതായത് ഒരു അനുഗ്രഹം കൊടുക്കാൻ പറ്റുന്ന പോലെ ആശീർവാദം കൊടുക്കാൻ പറ്റുന്നത് പോലുള്ള പേരുകളായിരിക്കണം എന്നർത്ഥം. അപ്പോൾ എത്രയാണ് സ്ത്രീകൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഇതിലിപ്പോൾ ഒരുവിധ എല്ലാ കാര്യങ്ങളും പുരുഷന്മാർക്ക് പേരിടുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം അർത്ഥമുള്ള പേരുകളായിരിക്കണം, കേൾക്കാൻ സുഖമുണ്ടാവണം പേരുകൾ. അപ്പോൾ വിളിക്കുന്നവർക്കും പറയുന്നവർക്കും സുഖമുണ്ടാവണം, മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന പേരായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പേരുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് സ്വീകരിക്കുക. ഇത് നമ്മൾ ആരെയും ബോധിപ്പിക്കാനല്ല. ഒരു കുട്ടിയെ പേര് വിളിക്കുമ്പോൾ ആ കുട്ടിക്കൊരു സുഖം വേണം. ഇതെന്നെ വിളിക്കണതാണ്, എനിക്കൊരു സുഖമുണ്ട്, അത് കേൾക്കുമ്പോൾ അതിന് മറുപടി പറയാൻ തോന്നണം പേര് വിളിച്ചാൽ. അല്ലാതെ കണ്ട് തിരിഞ്ഞോടാൻ തോന്നുന്ന പേരാവാൻ പാടില്ല ആ കുട്ടിയെ സംബന്ധിച്ചിട്ട്. അതേപോലെ ആ കുട്ടിയെ വിളിക്കുമ്പോൾ നമുക്കും സ്നേഹത്തോടെ വിളിക്കാൻ പറ്റണം പേര്. അല്ലാതെ കണ്ട് ഇത് എങ്ങനെയാണ് വിളിക്കുകയപ്പാ, അല്ലെങ്കിൽ എങ്ങനെയാണ് വിളിക്കുക എന്നുള്ള വിഷമത്തോടു കൂടി വിളിക്കാനുള്ള പേരാവാൻ പാടില്ല എന്നർത്ഥം. അപ്പം നല്ല അക്ഷരങ്ങളൊക്കെയുള്ള പേരുകൾ സ്വീകരിക്കുക. ഈ നമുക്ക് ഈ പറഞ്ഞതുപോലെ പേര് പറഞ്ഞു തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ 1000 നാമങ്ങൾ അല്ലെങ്കിൽ 10,000 പേരുകൾ നിങ്ങളെ കുട്ടികളെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ അർത്ഥമുള്ള പേരുകൾ വളരെ ചുരുക്കിയേ ഉണ്ടാവും. കാരണം ഇന്നിപ്പോൾ എല്ലാവരും ഫാഷൻ്റെ പിറകെ പോകുന്നത് കൊണ്ട് എന്താണ് ഫാഷൻ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ആർക്കും അതിന് കൃത്യമായൊരു നിർവചനം പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ നാട് ഓടുമ്പോൾ അതിന് നടുവേ ഓടിയിട്ട് നമ്മൾ നടുപൊളിയുന്നതിനേക്കാൾ നല്ലത് പണ്ടുള്ളവർ പറഞ്ഞതിൽ എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ അത് സ്വീകരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഇതിൽ സ്വീകരിക്കുക. ഇപ്പോൾ പണ്ടുള്ളവർക്ക് ദീർഘമായിട്ടുള്ള പേരിട്ടത് കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ അക്ഷരം കുറഞ്ഞത് കൊണ്ട് ഇപ്പോൾ സമയം ലാഭിച്ചിട്ട് ഇപ്പോൾ എന്തായാലും നമ്മൾ മുകളിലോട്ട് പോകേണ്ട സമയത്തേ പോകൂ. ഇനിയിപ്പോൾ അത് നേരത്തെ ആക്കാൻ അല്ലെങ്കിൽ കുറച്ച് വൈകിക്കാൻ വെച്ചാലൊന്നും ഈ പേര് വിളിക്കുന്ന സമയം ലാഭിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ ഇതിലൊക്കെ നല്ലവണ്ണം ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു സംസ്കാരം എന്ന് വെച്ചാൽ ഈശ്വരീയമായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ടും എല്ലാവരെയും ഈശ്വരനായി കണ്ടുകൊണ്ട് പൂജിച്ചുകൊണ്ടും ഈ കാണുന്ന പ്രകൃതിയായാലും മണ്ണിനെയും വിണ്ണിനെയും ജലത്തെയും എല്ലാത്തിനെയും പഞ്ചഭൂതങ്ങളെ ഈശ്വരീയമായ ഭാവത്തിൽ കണ്ടുകൊണ്ട് പൂജിച്ച സംസ്കാരമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. അപ്പോൾ അത് നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ നമ്മുടെ ഭാരതത്തെ തന്നെ എതിർക്കും.
ഇത്രയും നല്ലൊരു സംസ്കാരം വേറെ എവിടെയില്ല. ദേവന്മാർ പോലും ഈ ഭാരതഭൂമിയിൽ ജനിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ ഭാരതത്തെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ തന്നെയാണ്. കാരണം ഈ ഭാരതത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതിന് ആ പോരായ്മ വരുത്തിയത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളെന്ത് വേണം? ആ പോരായ്മ ഇല്ലാണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ കണ്ട് നമ്മൾ നമ്മുടെ ഇത്രയും പുണ്യമായ ഭൂമിയെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ഈ ഭാരതഭൂമിയിൽ ജനിക്കണമെങ്കിൽ പുണ്യം വേണമെന്ന് പറഞ്ഞു. ദേവന്മാർ പോലും സ്വർഗത്തേക്കാൾ സുഖമുള്ള ഭൂമിയാണ് ഭാരതം എന്ന് പറയുന്നത്. ഇവിടുത്തെ നദികളെയും പർവ്വതങ്ങളെയും സ്മരിച്ചാൽ തന്നെ പുണ്യം എന്ന് പറയും. കാരണം എത്രയോ എത്രയോ തീർത്ഥ സമാനമായ നദികൾ ഈ ഭാരതഭൂമിയിലുണ്ട്. അതുപോലെ തന്നെ എത്രയോ എത്രയോ പുണ്യക്ഷേത്രങ്ങൾ കുടികൊള്ളുന്നു. പൗരാണികമായി പല പല കഥകളും ഈശ്വരീയമായ കഥകൾ കുടികൊള്ളുന്ന സ്ഥലം. പിന്നെ എല്ലാവരെയും ഏതു മതസ്ഥരെയും ഒരുപോലെ നെഞ്ചിലേറ്റി കൊണ്ടു നടക്കുന്ന സംസ്കാരം. ഒരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, എല്ലാവരും ഈശ്വരന്മാരാണ് എന്ന ഭാവത്തിൽ കൊണ്ടുപോകുന്നൊരു സംസ്കാരം. സർവഭൂതേഷു യപ്പശ്യൽ ഭഗവൽ ഭാവമാത്മന, എല്ലാ ഭൂതങ്ങളിലും കുടികൊള്ളുന്നത് ഭഗവാനാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന സംസ്കാരം. ഇങ്ങനെയൊരു സംസ്കാരം നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ മറ്റൊരാളെ ഉപദ്രവിക്കാൻ തോന്നും? ഒരു മരം മുറിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ കാര്യം എടുത്താൽ തന്നെ അവിടെ ഇപ്പോൾ കൊടിമരത്തിന് മരം വേണം. ആ മരം മുറിക്കുന്നതിന് മുമ്പുള്ള അതിൻ്റെ ചടങ്ങുകൾ നമ്മൾ ശ്രദ്ധിക്കുക. എത്രത്തോളം നമ്മുടെ സംസ്കാരം ഇതിനൊക്കെ വില കൊടുക്കുന്നു എന്നുള്ളത് അറിയണമെങ്കിൽ മരം മുറിക്കുന്നതിന് മുമ്പ് അതിനൊരു സമയം കണ്ട് ആ മരത്തിൻ്റെ അടുത്ത് പോയി അതിൻ്റെ അനുവാദം വാങ്ങണം. ആ മരത്തിൻ്റെ ചുറ്റുപാടും നിൽക്കുന്ന ജീവികളോട് അനുവാദം വാങ്ങണം. കാരണം ഇന്ന ദിവസം ഈ മരം മുറിക്കും, അതിനു മുമ്പ് ഇതിന് ചുറ്റുപാടുള്ള ജീവികളൊക്കെ ഒന്ന് മാറിത്തരണമേ എന്നുള്ള പ്രാർത്ഥന, ആ മരത്തോടുള്ള പ്രാർത്ഥന, മരത്തിനുള്ള പൂജ, ഇതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ നമ്മുടെ സംസ്കാരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ ആ മരം മുറിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ തരത്തിലും ഓരോന്നിനോടും ചെയ്യുന്നത് അത്ര കൃത്യമായി ഈശ്വരീയമായ ഭാവത്തിലാണ്. അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന ഈ അധർമ്മങ്ങളോ അനാചാരങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ഈ സംസ്കാരത്തെ നമ്മൾ വേറൊരു കണ്ണിൽ കാണാതെ കണ്ട് ഇത് മനുഷ്യൻ്റെ നല്ലതിനാണ് എന്ന ഭാവത്തിൽ മാനവസേവ മാധവ സേവ എന്നൊക്കെയാണ് പറയണത്. അല്ലാണ്ട് ആദ്യം മാധവ സേവ ചെയ്യാനല്ല ഭഗവാനും പറയണത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ സംസ്കാരം ഇത്രയും ഉയർന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ലോകത്തിന് മുമ്പിൽ നമ്മൾ ഭാരതത്തിൽ ജനിച്ചതിനും ഈ ഭാരത സംസ്കാരം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചതിനും നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മൾ ഇതിനെ മോശമായിട്ട് കാണാതിരിക്കുക. നമ്മുടെ കുട്ടികളെ അത് പഠിപ്പിക്കുക.
നമ്മൾ ഈ പറഞ്ഞതുപോലെ കൃത്യമായി ഒന്നും മനസ്സിലാക്കാതെ കണ്ട് എല്ലാത്തിനെയും നിർവചിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം മനുസ്മൃതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാണ്. മനുസ്മൃതിയിൽ അത് മാത്രമൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്, ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നുള്ളതൊരു മോശം കാര്യമല്ല. കാരണം എത്ര നാര്യസ്തു പൂജ്യന്തേ തുടങ്ങിയ പല പല വരികൾ അതിൽ പറയുന്നുണ്ട്. ഈ സ്ത്രീകളെ പൂജിക്കേണ്ടവരാണ്, അവരൊരിക്കലും അബലകളായി മാറേണ്ടവരല്ല, അവർക്ക് എപ്പോഴും നമ്മൾ നല്ല രീതിയിലുള്ള സംരക്ഷണം കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് അത്രയും സംരക്ഷണം കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് തന്നെയാണ് നമ്മുടെ ഈ പറഞ്ഞ മനുസ്മൃതിയിലും പറയണത്. പക്ഷേ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാണ്ട് ഇതിനെയൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. അതിനെ പിടിച്ചു നിൽക്കാൻ കുറേ ആൾക്കാരും ഇതിന് കൂട്ടായിട്ട് നിൽക്കുന്നു. ഇങ്ങനെയുള്ളവരൊക്കെ അത് വായിച്ചു നോക്കുക, മുഴുവൻ വായിച്ചിട്ട് ഒന്നിനെ കുറ്റപ്പെടുത്തുക. എല്ലാ തരത്തിലും നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ഇതിനൊക്കെ എതിർക്കുന്നവർ ആദ്യം നമ്മുടെ ഇതിൽ പറഞ്ഞ കാര്യങ്ങളെ ഉൾക്കൊള്ളുക. ഇടക്കാലത്ത് പല അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇതിനെ മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം അറിവില്ലാത്തവർ കൈകാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ആത്യന്തികമായി നമ്മളിതിനെ എതിർക്കുമ്പോൾ ആദ്യം അത് എന്താ അതിൽ പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ നമ്മളത് മനസ്സിലാക്കിയാൽ ഒരിക്കലും ഇതിനൊന്നും നമ്മൾ എതിർക്കേണ്ടി വരില്ല എന്നുള്ളതാണ് പരമമായ സത്യം. ഏതായാലും നമ്മൾ നമ്മുടെ ആ ഒരു സംസ്കാരം നല്ല രീതിയിൽ പേരിടാനൊക്കെ നമുക്ക് സാധിക്കട്ടെ. നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല പേരൊക്കെ ഇട്ട് നല്ല രീതിയിൽ വിളിക്കാനും ഇട്ട പേര് തന്നെ വിളിക്കാനും അങ്ങനെ ഒരു നല്ലൊരു സംസ്കാരം നമ്മുടെ ഇടയിലേക്ക് ഉണ്ടാവട്ടെ. ഓരോ കാര്യങ്ങളും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ പണ്ട് ചെയ്തത് എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിക്കുക, പണ്ടുള്ളവർ വന്ന വഴികളൊന്ന് ആലോചിക്കുക. എന്നിട്ട് അതിന് നമുക്ക് ദൈവം തന്നതായ ബുദ്ധി, വിശേഷ ബുദ്ധി ഉപയോഗിച്ച് ഇതിൽ നല്ലത് ഏത്, മോശമേത്. കാരണം പലതിലും നല്ലത് മോശം ഉണ്ടാവും, പലതരത്തിലുള്ള മോശങ്ങൾ ഇടക്കാലത്ത് കടന്നു വന്നിട്ടുണ്ടാവാം. അതിനൊക്കെ ഉൾക്കൊണ്ട് അതിൽ ആത്യന്തികമായി നമുക്ക് ശ്രേയസ് നൽകുന്നത് എന്ത് എന്ന് മനസ്സിലാക്കി അതിനെ സ്വീകരിക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞു എന്ന് മാത്രം. യഥാതീതം യഥാമതി എന്ന് പറഞ്ഞതുപോലെ നമുക്കറിയുന്നത് നമ്മൾ പറഞ്ഞു, പിന്നെ എല്ലാവരും അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അത് മനസ്സിലാക്കുക, അത് നല്ലതാണെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെ എപ്പോഴും നമ്മുടെ ഭാരതഭൂമി ലോകത്തിൻ്റെ നെറുകയിലെത്തട്ടെ, നമുക്കൊക്കെ അതിൻ്റെ ഒരു ഭാഗമാക്കാവാൻ സാധിക്കട്ടെ. അനാചാരങ്ങളെയും ഈ പറഞ്ഞതുപോലെ അന്ധവിശ്വാസങ്ങളൊക്കെ നമുക്ക് മാറ്റിമറിക്കാനും അതേസമയം നമ്മുടെ നല്ല സംസ്കാരങ്ങളെയും നല്ല വിശ്വാസങ്ങളെയും കൊണ്ടു നടക്കാനുള്ള ചങ്കൂറ്റം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.